അല്ല മോളെ, നിനക്ക് മാസം ഏഴായില്ലേ, നീ പ്രസവത്തിനൊന്നും പോകുന്നില്ലേ?
അതെന്താ അമ്മായി അങ്ങനെ പറഞ്ഞത്?
അതല്ല മോനെ, നമ്മുടെ നാട്ടിലൊക്കെ ഏഴു മാസമായി കഴിഞ്ഞാൽ സ്വന്തം വീട്ടിലല്ലേ പ്രസവത്തിന് പോക്ക്. പിന്നെ പ്രസവ ചെലവും കാര്യങ്ങളൊക്കെ അവരല്ലേ നോക്കണ്ടേത്. അതല്ലേ നാട്ടു നടപ്പ്.
അമ്മ ഇത് ഏത് നാട്ടു നടപ്പിനെ കുറിച്ചാ പറയുന്നത്? ഇത്രയും കാലം അവൾ ഈ വീട്ടിൽ എല്ലാ പണിയും ചെയ്ത് ഇപ്പൊ ഏഴാം മാസമായിട്ട് ഒരു പണിയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ പെണ്ണിന്റെ വീട്ടിൽ കൊണ്ട് തള്ളുക അല്ലെ? എന്നിട്ട് പ്രസവവും ആ ചെലവെല്ലാം കഴിഞ്ഞ് ഒന്ന് എണീറ്റ് നിൽക്കാനാകുമ്പോ ചെക്കന്റെ വീട്ടിൽ കൊണ്ടുവിടും അല്ലേ? അത് ഒരു ലോഡ് സാധനങ്ങളായിട്ട്. എന്തായാലും ആ നാട്ടു നടപ്പ് ഈ വീട്ടിൽ നടക്കില്ല. പിന്നെ അവളുടെ വയറ്റിൽ വളർന്നതേ എന്റെ കുഞ്ഞാ. അതുകൊണ്ട് അവളുടെ പ്രസവ ചെലവ് നോക്കാനുള്ള ഉത്തരവാദിത്തം ഭർത്താവായി എനിക്കാണ്, അല്ലാതെ പെണ്ണിന്റെ വീട്ടുകാർക്കല്ല. പിന്നെ ഈ ഒരു സമയത്ത് എല്ലാ പെണ്ണുങ്ങൾക്കും അവളുടെ വീട്ടിൽ പോയി നിൽക്കണമെന്നോ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ആഗ്രഹമാണ്. അങ്ങനെ അവൾക്ക് തോന്നുമ്പോ ഞാൻ കൊണ്ട് വിട്ടോളാം. അതിൽ ചെലവ് ഓർത്തിട്ടല്ല, അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അപ്പൊ അമ്മായിന്റെ ഡൗട്ടൊക്കെ മാറിയോ? എന്നാ വേഗം വിട്ടോ, കുടുംബശ്രീ തുടങ്ങാറായി.
എന്നാ ശരിയേ. ആ ശരി മോളെ. ചെക്കൻ്റെ ഒരു പത്രാസ് കാണണ്ടേ.
ഈ അമ്മായി ആള് കോമഡി ആണല്ലോ.
അതിനേക്കാളും കോമഡി ഇതുപോലത്തെ നാട്ടു നടപ്പുകളാ. എന്താ നിങ്ങളുടെ അഭിപ്രായം?